എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ട വ്യക്തിയെ ഓർത്ത് നിങ്ങളൊരു പൈൽ തിരഞ്ഞെടുക്കുക, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ യഥാർത്ഥ ഫീലിങ്സ് ഇതാണെന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ നായ, കറുത്ത നിറത്തിലുള്ള നായ പൈലായി സ്വീകരിച്ച വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ യഥാർത്ഥ ഫീലിങ്സ് ഇതാണ്. നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുന്നു. ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഒരു സ്ഥാനം നേടാൻ ആഗ്രഹിക്കുന്നു. ആ വ്യക്തി നിങ്ങളുമായി ചേരുമ്പോൾ, ആ വ്യക്തി നിങ്ങളുമായി ജീവിതം പങ്കുവെക്കുമ്പോൾ ആ വ്യക്തിക്ക് ഏറ്റവും നല്ല മനസ്സമാധാനം ലഭിക്കുന്നു. ഒരുപക്ഷേ നിങ്ങളുടെ വ്യക്തിയുടെ ഫീലിങ്സിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് നിങ്ങളുമായി ആ വ്യക്തി അടുക്കുമ്പോൾ, നിങ്ങളുമായി ആ വ്യക്തി അടുത്തടുത്ത് വരുമ്പോൾ ആ വ്യക്തിക്ക് മനസ്സമാധാനം ഉണ്ടാകുന്നു. മനസ്സിൽ സമാധാനത്തോടെ മുന്നേറാൻ ആ വ്യക്തിക്ക് സാധിക്കുന്നു. ആ വ്യക്തിയുടെ ജീവിതത്തിൽ മാനസിക ശാരീരിക ആരോഗ്യം നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ, നിങ്ങളുടെ ഒപ്പം ജീവിക്കാനുള്ളൊരു പ്രേരണ ഉണ്ടാകുമ്പോൾ തന്നെ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മാത്രമല്ല, നിങ്ങളുമായി ഒരു ബന്ധത്തിൽ വന്നതിന് ശേഷം നിങ്ങളുടെ വ്യക്തിക്കുണ്ടായ യഥാർത്ഥ ഫീലിങ്സ് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തിയുടെ യഥാർത്ഥ ഫീലിങ്സ് എന്ന് പറയുന്നത്, അതിനു മുൻപ് ഒരുപാട് വഴക്കുകളും കുഴപ്പങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിരുന്നൊരു വ്യക്തിയാണ്. ആ വ്യക്തിയെ നിങ്ങൾ ഇഷ്ടപ്പെട്ട് സ്നേഹിച്ച് കഴിഞ്ഞതോടുകൂടി ആ വ്യക്തിക്ക് നിങ്ങളിൽ തോന്നിയ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് വഴക്കും വക്കാണവും ശത്രുതയും പരസ്പരമുള്ള സംഘർഷങ്ങളും ഒഴിവാക്കി ഒരു റിലീഫിലേക്ക് മാറിയിരിക്കുന്നു. അതുവരെ ആ വ്യക്തി വഴക്കിനെയും വക്കാണത്തെയും അല്ലെങ്കിൽ ഒച്ചപ്പാടും ബഹളവുമായ ഒരു ജീവിതമാണ് നയിച്ചിരുന്നതെങ്കിൽ നിങ്ങളോട് സ്നേഹം വന്നു, നിങ്ങളോട് ഇഷ്ടം വന്നു കഴിഞ്ഞപ്പോൾ യുദ്ധഭൂമിയിൽ നിന്നും ഒരു ആരാമത്തിലേക്ക് പോയ പോലെ ആ വ്യക്തിയുടെ ജീവിതത്തിൽ മാറ്റമുണ്ടായി. ദുഃഖങ്ങൾ മാറി, പ്രതിസന്ധികൾ മാറി, പുതിയ പുതിയ സന്തോഷങ്ങളും പുതിയ പുതിയ ഓപ്പർച്യൂണിറ്റികളും ജീവിതത്തിലേക്ക് വന്നു. കുറേ സാധ്യതകൾ വന്നു. ഒരു ദുഷ്ചിന്തയിൽ അടിമയായിരുന്ന ആ വ്യക്തിയെ സ്വതന്ത്രമാക്കുന്നതിന് നിങ്ങൾക്ക് സാധിച്ചു. വല്ലാത്ത രീതിയിലുള്ളൊരു ട്രാൻസ്ഫോർമേഷൻ ആ വ്യക്തിയുടെ സ്വഭാവത്തിൽ വരുവാനത് കാരണമായി. നിങ്ങളുമായിട്ടുള്ള ഓരോ സമയവും ആ വ്യക്തിക്ക് വിലപ്പെട്ടതായി. നിങ്ങളെ കാണുന്നതും നിങ്ങളോട് സംസാരിക്കുന്നതും അങ്ങനെ നിങ്ങളുമായി ജീവിതത്തിൽ ഒരുമിച്ച് പോകുന്നതും കാഴ്ചപ്പാടുകളും ഒക്കെ ആ വ്യക്തിയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതായിട്ട് മാറി. അതുതന്നെ ആ വ്യക്തിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു വ്യത്യാസമായിട്ട് നമുക്ക് പറയാവുന്നതാണ്. എല്ലാ പ്രതിസന്ധികളെ അതിജീവിക്കാനും സൗമ്യമായി അതിജീവിക്കാനും ഈശ്വര ചിന്തയിലേക്ക് വരുവാനും, അതുവരെ ഈശ്വരനെ വിളിക്കാതിരുന്ന, ആത്മീയതയ്ക്ക് ജീവിതത്തിലൊരു പ്രാധാന്യവും നൽകാതിരുന്ന ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് അത് വളരെ ഭംഗിയായിട്ട് ഒരു സൗമ്യതയോടെ ജീവിതത്തിലേക്ക് എത്തുവാനും ഒക്കെ സാധിച്ചു. അതിൻ്റെ ഒരു ഗുണങ്ങൾ നിങ്ങളിലും ആ വ്യക്തിയിലുണ്ടായി. ആത്മീയതയുടെ ഒരു ഭാവമായി ആത്മീയത ജീവിതത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് നിങ്ങൾക്ക് പോകാൻ സാധിച്ചു. ആത്മീയത നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഏറ്റവും നിർണായകമായ ഒരു ഘട്ടമായി മാറി. നിങ്ങൾ ആത്മീയതയെ പിന്താങ്ങുകയും ആത്മീയത ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്തിരിക്കുന്നു. അല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾക്ക് എത്താൻ കഴിഞ്ഞു. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു വിജയമായിട്ട് കണക്കാക്കാൻ സാധിക്കും. അതുവരെ ഈശ്വര ചിന്തയോ ഈശ്വര അധീനമോ ഒന്നും നിങ്ങളുടെ മനസ്സിലേക്ക് കയറിയിരുന്നില്ല. ആ വ്യക്തിയുമായിട്ടുള്ള നിങ്ങളുടെ ബന്ധം വന്നപ്പോൾ, നിങ്ങളുടെ ഫീലിങ്സ് മാറിയപ്പോൾ അത് വലിയ തരത്തിലുള്ള ഒരു ഉത്തേജകമായി, വലിയ തരത്തിലുള്ളൊരു മുന്നേറ്റമായി മാറി. അങ്ങനെ ജീവിതത്തിൽ പോസിറ്റീവ് എനർജിയിലൂടെ കടന്നു പോകാൻ നിങ്ങൾക്ക് സാധിച്ചു. പോസിറ്റീവ് എനർജി നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ വന്നു. ആ വ്യക്തി പോസിറ്റീവ് എനർജിയോടുകൂടി ചിന്തിക്കാൻ തുടങ്ങി. അത് ഒരു വലിയ മുന്നേറ്റമായി മാറിയിരിക്കുകയാണ്. അത് നിങ്ങൾക്ക് സന്തോഷം പകർന്നു നൽകുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഓരോ നിമിഷങ്ങളും നിങ്ങൾക്ക് വിലപ്പെട്ടതായി. പ്രകൃതിയും നിങ്ങളുടെ ജീവിതത്തിൻ്റെ സന്തോഷങ്ങൾ തന്നു. ഒരുപാട് ഒരുമിച്ച് യാത്ര ചെയ്യാൻ നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നു. ആ വ്യക്തിക്കൊപ്പം ഒരുപാട് സ്ഥലത്ത് യാത്ര ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുമിച്ച് പോകുവാനാണ് ആ വ്യക്തിയോടൊപ്പം ജീവിതയാത്രയിൽ എന്നും ആ വ്യക്തി ഉണ്ടാവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അടുത്തതായിട്ട് പറന്ന് താഴുന്ന ഒരു പരുന്തിനെ പൈലായി സ്വീകരിച്ച ആ അവരുടെ റീഡിങ്ങാണ് ആ വ്യക്തിയുടെ ഫീലിങ്സ്. അങ്ങനെ ഉള്ള നിങ്ങളുടെ വ്യക്തിയുടെ ഫീലിങ്സാണ് നോക്കുന്നത്. നിങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ്. നിങ്ങളെന്ന് വെച്ചാൽ നിങ്ങളുടെ വ്യക്തി, നിങ്ങളുടെ വ്യക്തി നിങ്ങൾക്കായി വെയിറ്റ് ചെയ്യുകയാണ്. നിങ്ങളുടെ വ്യക്തി നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത്, നിങ്ങളോട് പെരുമാറിയിരിക്കുന്നത് ഇപ്പോഴൊന്നും വേണ്ട, വെയിറ്റ് ചെയ്യുക. ഏറ്റവും അനുകൂലമായ സാഹചര്യം ഉണ്ടാകുമ്പോൾ ജീവിതത്തിൽ ഒന്നാകാം. മറ്റെന്തോ കാരണം കൊണ്ട് നിങ്ങളുടെ വ്യക്തി നിങ്ങളോട് എപ്പോഴും പറയുക, നിങ്ങളിപ്പോൾ ഒരുമിക്കണമെന്നോ ഒരുമിച്ച് ജീവിക്കണമെന്നൊക്കെ നിങ്ങൾ ചിലപ്പോൾ പറയുന്നുണ്ടാവാം. അപ്പോൾ നിങ്ങളുടെ വ്യക്തി പറയുന്നത് വെയിറ്റ് ചെയ്യാനാണ്. ആ വ്യക്തി എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് അറിയില്ല. ആ വ്യക്തിക്ക് ചില കാര്യങ്ങൾ പൂർത്തിയാക്കാനുണ്ടായിരിക്കാം. ഒരുപക്ഷെ ആ വ്യക്തിക്ക് ജീവിതത്തിൽ ചില പ്രതിസന്ധികളെ തരണം ചെയ്യാനുണ്ടായിരിക്കാം. മാത്രമല്ല ആ വ്യക്തിയുടെ മനസ്സിൽ ചില നെഗറ്റീവ് തോട്ട്സുകൾ വരുന്നുണ്ട്. ചില ആളുകൾ ആ വ്യക്തിയെ വഴിതെറ്റിക്കാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ചായിരിക്കാം, ജീവിതത്തെക്കുറിച്ചായിരിക്കാം. ആ നെഗറ്റീവ് തോട്ട്സിൽ നിന്ന് ആ വ്യക്തി മുക്തി നേടാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ചില ആളുകൾ വലിഞ്ഞു മുറുകുന്നുണ്ട് ആ വ്യക്തിയെ, പ്രത്യേകിച്ച് നിങ്ങളുമായിട്ടുള്ള ബന്ധത്തെ.
നിങ്ങളുമായിട്ടുള്ള ബന്ധത്തെ നിശിതമായി വിമർശിച്ച് കടന്നു പോകുന്നവരുണ്ട്. നെഗറ്റീവ് തോട്ട്സ് മാറ്റി വെല്ലുവിളികളിലൂടെ ആ വ്യക്തി പതുക്കെ പതുക്കെ നന്മയിലേക്കും ആത്മീയതയിലേക്കും നിങ്ങളിലേക്കും എത്തുകയാണ്. നെഗറ്റീവ് തോട്ട്സ് പ്രത്യേകിച്ച് ഉണ്ടാവാൻ കാരണം സാമ്പത്തികമായ ചില ബുദ്ധിമുട്ടുകളാണ്. സാമ്പത്തികമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകൾ ആ വ്യക്തിക്ക് ഉണ്ടായപ്പോൾ അത് ഒരു നെഗറ്റീവ് തോട്ട്സിലേക്ക് പോയി. അത് ഇപ്പോൾ ആ വ്യക്തിക്ക് പരിഹരിക്കാൻ സാധിക്കും. അധികം താമസിയാതെ ആ വ്യക്തി ആ സാമ്പത്തിക ബുദ്ധി ബുദ്ധിമുട്ടിനെ മറികടക്കും. ആ വ്യക്തിക്ക് രാത്രികാലങ്ങളിൽ നിങ്ങളെക്കുറിച്ച് ഓർമ്മിക്കുമ്പോൾ ഒരു സമാധാനം ലഭിക്കുന്നു. പകലിലെ ഭൗതിക ജീവിതത്തിൽ ഒരുപാട് വെല്ലുവിളികളുണ്ടാകുമ്പോൾ രാത്രിയിലൊരു സമാധാനം കിട്ടും. നേരത്തെ പറഞ്ഞതുപോലെ ചില ദുഷ്പ്രേരണകൾ നിങ്ങളുടെ കാര്യത്തിൽ ആ വ്യക്തിക്ക് വരുന്നുണ്ട്. പക്ഷെ ആ വ്യക്തി ആ ദുഷ്പ്രേരണകളെ അതിജീവിച്ചുകൊണ്ട് നിങ്ങളെ സ്നേഹിക്കുന്ന രീതിയിലേക്ക് വരും. ഇനി ആ വ്യക്തിക്ക് സമാധാനം ലഭിക്കുന്ന ഒരു അന്തരീക്ഷമാണ് വരുന്നത്. തീർച്ചയായിട്ടും ആ വ്യക്തിയുടെ മനസ്സിൽ ദുഃഖങ്ങളുണ്ടായിരുന്നു, അതൊക്കെ മാറി സമാധാനത്തിലേക്ക് തിരിച്ചു വന്ന് ജീവിതം സന്തോഷകരമാക്കാൻ സാധിക്കും. നിങ്ങൾക്ക് വേണ്ടി എന്തും ത്യജിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ജീവിതത്തിൽ നിങ്ങൾക്ക് വേണ്ടി എന്തും ത്യജിക്കാനുള്ള ആഗ്രഹമുണ്ട്. അവസാനം വരുന്നത് പ്രണയത്തിൻ്റേതായ ഒരു ഇതാണ്, ഒരു സാധ്യതയാണ്. നിങ്ങൾ നല്ല പ്രണയമുള്ള രണ്ട് വ്യക്തികളായിട്ട് മാറും. യഥാർത്ഥ love, true love, deep love, intimate friendship. ജീവിതത്തിൽ നിങ്ങൾ ഹൃദയം കൊണ്ട് ഹൃദയം കൊണ്ട് ഹൃദയത്തെ തിരഞ്ഞെടുത്തതുപോലെ നിങ്ങളുടെ മറ്റൊരാളുടെ ഹൃദയം ഒരാൾ എടുത്തു, നിങ്ങളുടെ ഹൃദയം മറ്റൊരാളെടുത്തു. പരസ്പരം നിങ്ങൾ രണ്ടുപേരും ഹൃദയം എടുത്തു. നിങ്ങളുടെ ഹൃദയം പരസ്പരം നിങ്ങൾ കൈമാറിയിരിക്കുന്നു എന്നാണ്. അത് ദൃഢമായ ഒരു സ്നേഹമാണ്. കൈ കോർത്തു പിടിച്ച സ്നേഹം, ഹൃദയം കോർത്തു പിടിച്ച സ്നേഹം. നിങ്ങൾക്ക് ചില അടയാളങ്ങൾ നിങ്ങളുടെ പോസിറ്റീവ് എനർജി നൽകും. ഒരുമിച്ച് മുന്നോട്ട് പോകാനും ഒരുമിച്ച് വിജയം നേടാനും ഒരുമിച്ച് ജീവിതത്തിൽ എല്ലാ ഐശ്വര്യവും സമൃദ്ധിയും നേടാനും. മാത്രമല്ല, ഈശ്വരനോട് ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ആ വ്യക്തിയുടെ ഒരു ഫീലിങ്സ് അതാണ്, ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. മുൻപ് ആ വ്യക്തിക്ക് ഇച്ചിരി വിശ്വാസമൊക്കെ കുറഞ്ഞ വ്യക്തിയായിരുന്നു. പക്ഷേ നിങ്ങളെ സ്നേഹിച്ച് നിങ്ങളെ നിലനിർത്തുന്നതിൻ്റെ ആവശ്യകത, നിങ്ങളെന്നും ഉണ്ടാകണമെന്നുള്ള ആഗ്രഹം, അതുകൊണ്ട് ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുകയാണ്. മാത്രമല്ല, നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് ആ വ്യക്തി. ആ വ്യക്തിയുടെ ജീവിതം പോലും നിങ്ങൾക്ക് വേണ്ടി ബലികർപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇച്ചിരി ഹെൽത്ത് പ്രോബ്ലംസ് ആ വ്യക്തിക്ക് വന്നാൽ, ചില ശാരീരിക ബുദ്ധിമുട്ട് വന്നാൽ അത്ഭുതപ്പെടാനില്ല. അത്രത്തോളം കഷ്ടപ്പെടുകയാണ്, സദാസമയവും കഷ്ടപ്പെടുകയാണ്. കർമ്മനിരതമായി നിൽക്കുന്നൊരു പരുന്തിനെയാണ് നമ്മൾ പൈലായി കണ്ടത്. അതായത് സ്നേഹിക്കുന്നവർക്ക് വേണ്ടി കഷ്ടപ്പെടുന്നൊരു വ്യക്തിയെ അവിടെ കാണാം. ആ വ്യക്തിയുടെ ഫീലിങ്സിൽ ഒന്ന് പ്രധാനപ്പെട്ടത് അതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.